ഹലോ എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ രാത്രി കിടക്കാൻ നേരത്ത് വന്ന് കുപ്പിയും ഭരണിയൊക്കെ തപ്പി നോക്കിയപ്പോൾ കറിക്കൊന്നും ഉണ്ടായിരുന്നില്ല. കടലയും ഗ്രീൻ പീസൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകിട്ട് വാങ്ങാനാണെങ്കിൽ ഞാൻ മറന്നും പോയി. അങ്ങനെ ഇക്കാകനെ വിളിച്ച് പറഞ്ഞു വരുമ്പോൾ ഗ്രീൻ പീസ് കൊണ്ടുവരണം, അതൊന്ന് വെള്ളത്തിലിട്ട് വെച്ചേക്കണോ കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കാക വന്ന് അതൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ എഴുന്നേറ്റ് അത് വേവിക്കാനായിട്ട് കുക്കറിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചായ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് പാലും അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ സ്ഥിരമായിട്ട് ചായ കുടിച്ച് ശീലം അയക്കുന്നുണ്ട്. അത് കുടിച്ചില്ലെങ്കിൽ വല്ലാത്തൊരു അസ്വസ്ഥതയാണ് കേട്ടോ. ഈ വെള്ളത്തിൽ വീണ കോഴി അവിടെ ഇവിടെ തൂങ്ങിയിരിക്കുന്നോട്ട് ഞാൻ എവിടെയെങ്കിലൊക്കെ പോയി തളർന്നൊടിഞ്ഞിരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ പിള്ളേർക്ക് സ്കൂളിൽ പോകാനുള്ളതൊന്നും നടപടിയാവില്ല. ഞാൻ വേഗം തന്നെ ഒരു ഗ്ലാസ് ചായയൊക്കെ തിളപ്പിച്ച് കുടിച്ചിട്ടാണ് ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാറ് കേട്ടോ. പിന്നെ മക്കൾക്ക് കൊണ്ടുപോകാനുള്ള വെള്ളം ഞാൻ രാവിലെ തിളപ്പിച്ചിട്ട് അതൊന്ന് ഫാനിൻ്റെ അടിയിൽ വെച്ച് ചൂടാറ്റും, എന്നിട്ടാണ് കൊടുത്തയക്കാറ്. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയി ചൂടാറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചായ അതേ അരിച്ച് കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അത് ഞാൻ കുടിച്ച് കുടിച്ചിട്ടാണ് ബാക്കി പണികളൊക്കെ ചെയ്യാറ്. പിന്നെ ഇന്ന് ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു പാത്രത്തിലേക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തിളച്ച വെള്ളം, ഉപ്പിട്ടിട്ട് തിളപ്പിച്ച വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് പത്ത് മിനിറ്റ് എടുത്ത് കഴിഞ്ഞാൽ അതൊന്ന് നല്ലപോലെ കുഴച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് വേണം കേട്ടോ നനച്ച് ഇതൊന്ന് കുതിർത്തിയെടുക്കാനായിട്ട്. വെള്ളം കുറഞ്ഞു പോയി കഴിഞ്ഞാലും പാടാണ് നമുക്ക് നമ്മുടെ സേവനാഴിയിൽ നിന്ന് ഇത് പിഴിഞ്ഞ് ഇങ്ങനെ എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. എന്നാൽ കുറേ വെള്ളം കൂടിപ്പോയാലും ഇടിയപ്പം ടേസ്റ്റ് ഉണ്ടാവില്ല. അതിന് കറക്റ്റ് പാകത്തിന് ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. പിന്നെ ഗ്രീൻ പീസ് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ ഗരം മസാല തീർന്നു കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഗരം മസാല പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളെ കൂടി ഒന്ന് ചൂടാക്കിയിട്ട് അതൊന്ന് മാറ്റി വെക്കുന്നുണ്ടേ. അപ്പോൾ ആ ചീനച്ചട്ടിയിൽ തന്നെ നമുക്ക് കറിയും താളിച്ചെടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ വേഗം ഞാൻ അതൊക്കെ ഒന്ന് ചൂടാക്കി മാറ്റി പൊടിക്കാൻ വെച്ചിട്ട് ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചപ്പോഴാണ് മനസ്സിലായത് പുതിയ വെളിച്ചെണ്ണയുടെ കുപ്പിയുടെ മൂടിയുടെ ഉള്ളിലൊരു സാധനം ഉണ്ടാവുമല്ലോ. ആ മൂടി തുറന്നിട്ടാൽ നമ്മൾ എടുത്ത് കളഞ്ഞാലേ വെളിച്ചെണ്ണ വരുള്ളൂ. പിന്നെ അതൊക്കെ എടുത്ത് മാറ്റി വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ടൊക്കെ പൊടിച്ചു. പിന്നെ കുറച്ച് പൊടികൾ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഗ്രീൻ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഗ്രീൻ പീസ് ഇട്ടപ്പോൾ ഞാൻ എല്ലാ സാധനങ്ങളും ഇട്ടിട്ടാണ് വേവിച്ച. സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ കറി വേഗം റെഡിയായി കിട്ടും കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഭയങ്കര എളുപ്പമായിട്ട് നമുക്ക് കറി ഉണ്ടാക്കാനും പറ്റും, എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ട് കറി ഇരിക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ അവസാനം കുറച്ച് ഗരം മസാല അതിൻ്റെ മേളിലൊന്ന് തൂങ്ങി തൂകി കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. കറി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പീസ് കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഫൈഹാക്ക് കൊണ്ടുപോകാനായിട്ട് ആദ്യം ഒരു തട്ട് ഇടിയപ്പം ഞാൻ പീച്ചി എടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ എല്ലാം കൂടി നമ്മളപ്പം നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ നടപടിയാവില്ല. അപ്പോൾ വേഗം ഫൈഹാക്കുള്ളത് മാത്രം ആക്കിയിട്ട് അവൾക്ക് യൂണിഫോമൊക്കെ ഇടിയിപ്പിച്ചൊക്കെ കൊടുത്ത് പിന്നെ അവളെ മുടി കെട്ടിച്ച് കൊടുക്കണം, അവൾക്ക് ഫുഡ് കൊണ്ടുപോകാനുള്ളത് എടുത്ത് വെക്കണം, ബുക്ക് എടുത്ത് വെക്കണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. രാത്രി ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞാൽ ഇതാരും കേൾക്കാറില്ല കേട്ടോ. പിന്നെ അങ്ങനെ ഫൈഹാനെ വിട്ട് കഴിഞ്ഞപ്പോൾ ഒരു ലോഡ് പാത്രം കഴുകാനായിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാനതൊക്കെ കഴുകി എല്ലാം ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പാത്രം കഴുകലാണ് ഇവിടെ തീരാത്തൊരു പണി എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടായി കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് പാത്രം അതിൻ്റെ ഭാഗമായിട്ട് വരും. ഒന്ന് രണ്ട് പണികൾ കുക്കിംഗ് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ വാഷ് ബേസിൻ നിറഞ്ഞ് കവിഞ്ഞ് ഇപ്പുറത്തേക്കും കുറേ പാത്രങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് കഴുകി ഒതുക്കാണ്ട് നമ്മൾ അടുത്ത പണിയിലേക്ക് നിന്ന് കഴിഞ്ഞാൽ തലക്ക് ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഓരോന്നോരോന്നായിട്ട് ഞാൻ കഴുകി പെറുക്കിയൊക്കെ നീക്കി വെക്കുന്നുണ്ട്. പിന്നെ പാത്രം കഴുകി കഴിയുമ്പോഴേക്കും പൊടിമോന് പോകാനുള്ള സമയമാവും. പിന്നെ അവന് ഭക്ഷണമൊക്കെ കൊടുത്ത് അവൻ്റെ യൂണിഫോം തേച്ച്, അതായത് അവളെ വിട്ട് അതേ പ്രക്രിയയിലൂടെ വീണ്ടും കടന്നു പോകണം കേട്ടോ. അപ്പോഴത്തേക്കും മീൻകാരൻ വന്ന് വിളിക്കുന്നതായിട്ട് ഓടിപ്പോയി കുറച്ച് മീനൊക്കെ വാങ്ങിക്കൊണ്ടും വന്ന് അതും ഞാൻ ദേ വെള്ളത്തിലിട്ടിട്ട് വെച്ചിട്ടുണ്ട് ഉച്ചക്കലത്തേക്ക് വേണ്ടിയിട്ട്. കുറച്ച് ചെമ്മീൻ നന്നാക്കിയത് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് വേണം ഇന്ന് പോകാനായിട്ട്. പിന്നെ കിടന്ന് എഴുന്നേറ്റ് പോയതൊക്കെ അവിടെ ഇട്ടേക്കാണ്, അതൊക്കെ ഒന്ന് മടക്കി അങ്ങനെ ഒതുക്കി പെറുക്കിയൊക്കെ കഴിഞ്ഞ് ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് പരിപാടികളുണ്ട്, അതിന് വേണ്ടി പോകണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.